ചക്കുളത്തുകാവ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ പൊങ്കാല സമർപ്പണം വ്യാഴാഴ്ച നടക്കും. പൊങ്കാല അർപ്പിക്കാൻ ഭക്തജനങ്ങൾ കാലേകൂട്ടി തന്നെ എത്തി. ക്ഷേത്ര പരിസര പ്രദേശങ്ങളിലെ ഇരുവശത്തും പൊങ്കാല കലങ്ങൾ നിറഞ്ഞു.
ചക്കുളത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ പൊങ്കാല ഉത്സവം വ്യാഴാഴ്ച നടക്കും. പരിസര പ്രദേശങ്ങളിലെ ഇരുവശത്തും പൊങ്കാല കലങ്ങൾ അണിനിരത്തിയിരുന്നു. വ്യാഴാഴ്ച രാവിലെ ഒൻപത് മുപ്പതോടുകൂടി ചടങ്ങുകൾ ആരംഭിക്കും. മുഖ്യ പൊങ്കാല അടുപ്പിലേക്ക് അഗ്നി പകർന്നുകൊണ്ട് പൊങ്കാല ചടങ്ങുകൾക്ക് തുടക്കമാകും. തുടർന്ന് അഞ്ഞൂറിൽ പരം വരുന്ന പുരോഹിതന്മാരുടെ അകമ്പടിയോടുകൂടി അൻപത്തിയൊന്ന് ജീവിതകളിലായി എഴുന്നള്ളത്ത് നടത്തി പൊങ്കാല നിവേദ്യം ഏറ്റുവാങ്ങും. ഓരോ പൊങ്കാല അടുപ്പിന്റെയും അടുത്ത് എഴുന്നള്ളത്ത് എത്തും. പുലർച്ചെ നാല് മണിക്ക് നിർമാല്യ ദർശനം, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഒൻപതിന് വിളിച്ചു ചൊല്ലി പ്രാർത്ഥന എന്നിവ നടക്കും. തുടർന്ന് ക്ഷേത്ര ശ്രീകോവിലിലെ കിടാവിളക്കിൽ നിന്നും ക്ഷേത്ര കാര്യദർശി മണിക്കുട്ടൻ നമ്പൂതിരി കൊടിവിളക്കിലേക്ക് ദീപം പകരും. തുടർന്ന് നടപ്പന്തലിൽ പ്രത്യേകം തയ്യാറാക്കിയ പണ്ടാര പൊങ്കാല അടുപ്പിലേക്ക് മുഖ്യ കാര്യദർശിയായ രാധാകൃഷ്ണൻ നമ്പൂതിരി അഗ്നി പ്രോജ്വലിപ്പിക്കും. ഇതോടെ പൊങ്കാലയ്ക്ക് തുടക്കമാകും. ക്ഷേത്ര കാര്യദർശി മണിക്കുട്ടൻ നമ്പൂതിരിയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന പൊങ്കാല സംഗമത്തിൽ കേന്ദ്ര ഫിഷറീസ്, മൃഗസംരക്ഷണ, ന്യൂനപക്ഷകാര്യ മന്ത്രി ജോർജ് കുര്യൻ പൊങ്കാലയുടെ ഉദ്ഘാടനം നിർവഹിക്കും. തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി ഒ പനീർശെൽവം ഭദ്രദീപ പ്രകാശനം നടത്തും. ക്ഷേത്ര മേൽശാന്തി അശോകൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ട്രസ്റ്റിമാരായ രഞ്ജിത്ത് ബി നമ്പൂതിരി, ദുർഗാദത്തൻ നമ്പൂതിരി എന്നിവരുടെ കാർമ്മികത്വത്തിൽ പൊങ്കാല സമർപ്പണ ചടങ്ങുകളും നടക്കും. C D net news, Harippad.